ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് ഒരു കല്യാണമുണ്ട് ഗൈസ്. എവിടെയെന്ന് വെച്ചാൽ
അതെവിടെ വെച്ചാൽ തൃശ്ശൂർ.
ആ അതെ, തൃശ്ശൂര്. അപ്പൊ നമ്മൾ ഇതാ രാവിലെ ദാ 8:30 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ഇൻഷാ അല്ലാ 8:30, 9:30, 10:30, 11:30, ഒരു 11:30 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇൻഷാ അല്ലാ.
ആ, അപ്പൊ ഞാൻ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. അപ്പൊ കല്യാണം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ആ.
കല്യാണല്ലോ, ഉറപ്പിച്ചിടലാണ്.
അതന്നെ, എൻഗേജ്മെന്റ്. അപ്പൊ എന്തായാലും പിന്നെ വലിയൊരു പരിപാടിയൊന്നും അല്ലെങ്കിലും ചെറിയൊരു പരിപാടിയാണ്. അപ്പൊ നമ്മൾ എന്തായാലും അവിടെ പോയിട്ട് എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഉമ്മാന്റെ അനിയത്തിന്റെ കൂടെ കേട്ടോ.
അതെ. അപ്പൊ നമ്മള് കൊറേ ദിവസമായി കൂടി നമ്മള് ടൂറ് പോണെന്ന് വിചാരിച്ചിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ
അപ്പൊ ടൂർ ഏതായാലും പോക്ക് നടന്നില്ല. അപ്പൊ ഇതൊരു ടൂർ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോ പോയത്. നമുക്ക് പണിയിലായിട്ടൊന്നുമല്ല കേട്ടോ, പണിയൊക്കെ ഉണ്ട്. പണി ഇപ്പൊ കുറച്ച് നേരത്തിന് ലീവ് ആക്കിക്കണേ. അപ്പൊ എന്താ അറിയോ, 6 മണിയാകുമ്പോ ഇങ്ങോട്ട് തിരിച്ചെത്ര അതെ അവിടെ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജ് ഇട്ടിക്കണ്. അപ്പൊ സ്റ്റേജ് പൊളിച്ചിട്ട് വേണം അവിടെ നിന്ന് വയത് നടത്താൻ. അപ്പൊ മൂപ്പരെന്താ പറഞ്ഞാലേ, ഇവിടെ ഉണ്ടാവണം, കല്യാണം കഴിഞ്ഞ സ്റ്റേജ് പൊളിച്ചണം, അത് കഴിഞ്ഞിട്ട് ഇവിടെ പരിപാടി ഉണ്ട്. എന്താ പിന്നെ കാട്ടുക.
ഞങ്ങളാണെങ്കിലോ കൊറേ പ്ലാൻ ഇടുന്നു ടൂറ് ടൂറ്.
ആ, അപ്പൊ എന്തായാലും നമ്മള് പിന്നെ ആ
അപ്പൊ അങ്ങനെ വന്നതാണ് ഒരു തൃശ്ശൂർ പോക്കില്ല സുനുവാ.
അപ്പൊ നമ്മളേ പണിക്കാരെ ഏൽപ്പിച്ചിക്കണു. പണിക്കാരെ ചെന്നാണ്ട് ആ ഫ്ലവറും ഇതൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞക്കണു, വേഗത്തെ കർട്ടനൊക്കെ അവിടെ വെച്ചാണ്ട്. അപ്പൊ നമ്മൾ ആറ്റ് നോറ്റ് പോവാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പൊ കൊറേ ആയി മെനക്കെട്ടിക്കണം ഒരു ടൂർ പോവാന്. അപ്പൊ പറ്റുകയാണെങ്കിൽ നമ്മള് തൃശ്ശൂര് ആതിരപ്പള്ളി, അല്ല ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒക്കെ ഒന്ന് കാണണമെന്നുണ്ട്.
ആതിരവള്ളിയോ. പിന്നെ സിധുമോൻക്കൊന്നും വലിയ ഇഷ്ടല്ല ടൂറൊന്നും.
ആ, ഓനക്ക് ടൂറൊന്നും ഇഷ്ടല്ല ഓനക്ക്.
ഉണ്ട്. ഉണ്ട്.
സുനുവിനും വലിയ ഇഷ്ടല്ല.
ഉണ്ടായിട്ട് ഒരു കാര്യമൊന്നുമില്ല, എവിടേക്കാ പോണത്?
ആ ആ ആ അതന്നെ.
കൊറേ പോയിക്കണു പ്ലാനിങ് ആയിട്ട് അങ്ങനെ മൂന്നാറ്
എവിടക്ക പോണെന്നോ?
പ്ലാൻ.
എവിടെ എത്തിമാ?
ഏ, മൂന്നാർ ട്രിപ്പല്ലേ?
മൂന്നാർ എത്തി പറഞ്ഞിട്ട് അതന്നെ.
മൂന്നാർക്ക് പോകണ്ട്. ആരെ മൂന്നാർക്ക് പോകണ്ട? മൂന്നാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം ഒഴിവ് വേണ്ടേ? ഇത് നമ്മൾ ചെറിയ ക്യാപ്പിൽ മൂന്നാർക്ക് പോയി പോരാൻ പറ്റൂല. ആ, നിങ്ങളെന്ത് വിചാരിച്ചു?
ഒഴിവുണ്ടാവുമ്പോ സ്കൂളുണ്ടാവും. പിന്നെ
സ്കൂൾ ഉണ്ടാവുമ്പോ ഒഴിവുണ്ടാവൂല, ഒഴിവുണ്ടാവുമ്പോ സ്കൂളും ഉണ്ടാവും. അതിനിപ്പോ തല തിരിഞ്ഞാലും ഇല്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ.
ഒക്കെ കണക്കല്ലേ.
ആ.
ഒരു കൂട്ടക്കാർക്ക്
നിങ്ങളെ കൊണ്ട് ലീവ് ആകുമ്പോണ്ടല്ലോ സ്കൂളിൽ ലീവാക്കി പോവാ.
ഉം. അത് നടക്കൂല കേട്ടോ കുട്ടിയെ, സ്കൂള് ലീവാക്കില്ല ടൂറൊന്നും നടക്കൂല.
ഇപ്പൊ ഞങ്ങൾ
പിന്നെ
ആ പിന്നെ ഇജ്ജങ്ങനെ പിന്നെ ഒന്നും പറയാൻ നിക്കണ്ട.
തിരൂർക്കാട് എത്തിട്ടോ. ഞമ്മളിപ്പോ എത്ര മണിക്ക് ഇറങ്ങി?
തരാം.
8:30-ക്കാണ് ഞങ്ങൾ ഇറങ്ങിക്കണത്. ഇപ്പൊ തിരൂർക്കാട് എത്തി. ഇപ്പൊ പരിപാടി ആവുമ്പത്തിന് അവിടെ എത്തും കരുതണു, ബ്ലോക്ക് ഇല്ലെങ്കിൽ.
അപ്പൊ ഗൈസ് എന്താ പറയാ, ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് കഴിച്ചില്ലായി. സൺഡേ ആണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര തിരക്കേക്കാരം. ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ല.
കുട്ടിക്ക് നല്ല ഇംഗ്ലീഷ് അറിയും, ഡേകളൊക്കെ നല്ല അറിയും കേട്ടോ, ഒന്നും വിചാരിക്കരുതേ
ആ, അപ്പൊ നമുക്ക് ഉസാറായിട്ട് പോയി പോരാ, അതാ പറഞ്ഞു ഞാൻ.
അല്ലേ സിനിമനെ?
അപ്പൊ നമ്മള് വണ്ടിക്ക് ഒരു 1000 പേരെ എണ്ണ അടിച്ചോക്കണം. അപ്പൊ 4 പുള്ളി ഉണ്ട്. അവിടെ എത്തുമ്പത്തിന് എന്താവുന്നാവോ.
എന്നാലും
ഒരു 92 കിലോമീറ്റർ കാണിക്കണതേ ഇവിടുന്ന് അവിടേക്ക്. നമ്മളെ ലൊക്കേഷൻ മുട്ടുന്നപ്പോ നോക്കിയപ്പോ പാലപ്പള്ളി
പാലാപ്പള്ളിയാണ് കേട്ടോ, തൃശ്ശൂര്. തൃശ്ശൂര് പാലാപ്പള്ളി.
കണ്ടോ, ഇതേപോലത്തെ ലോറിക്കാർ മുന്നിൽ പെട്ടാ അവരെങ്ങനെ പോകും? അത് കാണിച്ചു കൊടുത്താ കണ്ടോ.
അങ്ങനെ ബാക്ക് ക്യാമറ.
ബേക്കിടിച്ചാ മതി. ഇവലിങ്ങോട്ട് ബലങ്ങനെ ഇടും. എന്നിട്ട് ഒരു വണ്ടി അതാ വേറെ കാറാണ് നമ്മളെ ഓവർടേക്ക് തോന്നണം. ഓർക്ക് വീടടിച്ചിട്ടേ, ഓർക്ക് വീടടിച്ചിക്കണോ?
അല്ലോ,
ഓരോ നടക്ക കൂടിയേ പോവുള്ളൂ. ഒരു വണ്ടിക്ക് തൊയിലും സൈഡ് തരൂല ഇവര്.
സ്പീഡ് പോകൂലല്ലേ അങ്ങനെ? പുതിയൊരു വണ്ടി
ഓരോങ്ങനെ സ്പീഡ് പോണ റോഡ് വെച്ചോണ്ട് നമ്മളെ ഹൈവേ ഒക്കെ ഇവിടുക്കണ കയറി നമുക്ക് ഓനെ ഓവർടേക്ക് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മളെ ഈ റോഡും കുറച്ച് മോശമാണ്. നമ്മൾ ഇവരെ എന്തൊക്കെ എഴുതിക്കണെന്നാ? നമ്മൾ തിരുകാട് റോഡ് എന്താ പിന്നെ നേരാക്കി തരാത്തത്? ആനക്കയം തിരുകാട് റോഡ് എന്താ വല്ല വിചാരം? പൈസ എങ്ങനെ വാങ്ങി വെച്ചാൽ മതിയോ?
റെഡി ആയിട്ടില്ല.
ആൾക്കാർക്ക് സഞ്ചരിക്കണ്ടേ?
ഈ ഇവിടെ ഒന്നും കുഴപ്പമില്ലല്ലോ ഇനി.
പിന്നെ ആ ലോറിക്കാരൻ പിന്നെ പറഞ്ഞ മാതിരി ഓൻ നടുക്ക കൂടി പോകുള്ളൂ ചെത്താ കാട്ടുക.
ചില വണ്ടിക്കാർക്ക് അങ്ങനെ ഒരു സ്വഭാവ അല്ലേ?
ആന്ന് എന്റെ അതേമാതിരി
അത് രാവിലെ അല്ലേ തിരക്കില്ലല്ലോ വിചാരിച്ചിട്ടാക്കരേ.
ഓനെ ഓണെടുപ്പിച്ച് പോയപ്പോ
അസ്തഗ്ഫിറുല്ലാ.
ഓൻ ബേക്കിൽ വണ്ടികളൊന്നും കാണില്ല. ഓനെന്താ വെട്ടിച്ച് വെട്ടിച്ച് പോണത്?
ഉറക്കപ്പിരാന്തി പോകാവോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ.
അപ്പൊ പോണ വഴിക്കൊന്നും ഇനി ഫുഡൊന്നും ഇല്ല കേട്ടോ. അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കുക, അത്രേ ഉള്ളൂ.
മുട്ടായി വാങ്ങിത്തന്നാ.
ആ മുട്ടായിയൊന്നും ഞാൻ വാങ്ങി തരൂല,
ആ പിന്നെ മേടിച്ചു.
മേടിച്ചു തരൂല, ഞാൻ മേടിച്ചു തരൂല ഫുഡൊന്നും. ആ ഫുഡ് കഴിക്കാൻ പോകുമ്പോ പിന്നെ ഫുഡോ? ആ എന്ത് ഫുഡ്?
അപ്പൊ ഞങ്ങള് മാച്ച് കളറൊന്നുമില്ല കേട്ടോ. എല്ലാരും സിദ്ധിയാക്കും ഷിദ്മോനും ബ്ലാക്ക്, ഞാനും സുനിമോനും വേറെ വേറെ.
ആ
അപ്പൊ എന്നായിക്കോട്ടെ അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമ്മള് കൊറേ മുമ്പ് നമ്മളെ കുട്ടി ഒരു 10-15 വയസ്സൊക്കെ ആയപ്പോ ഇതേമാതിരി അവിടേക്ക് ഒരു കല്യാണത്തിന് ഞങ്ങൾ പോയി കേട്ടോ. അന്ന് വേറെ സ്ഥലത്തേക്കായിരുന്നു. അന്ന് ഈ പാടിയൊക്കെ ഉണ്ടല്ലേ, പാടി, അത് പാടി അറിയാന്നാവോ, അതിലായിരുന്നു അവര് താമസിക്കുന്നത്. അപ്പൊ നല്ല വീടൊക്കെ വെച്ച് ലെവലാക്കിക്കണ്. അപ്പൊ അന്ന് അവിടെ ആതിരപ്പള്ളി ഈ വെള്ളച്ചാട്ടം അല്ല, പിന്നെ ചിമ്മിനി ഡാം പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. അവിടേക്കൊക്കെ ഞങ്ങൾ പോയി ഡാം കാണാനൊക്കെ ഉഷാറായിരുന്നു.
അത് ശരി. ആ കല്യാണം കൂടിയ ആളെ കുട്ടിന്റെ അല്ലേ?
ആ അതെ,
അന്നത്തെ കല്യാണം കൂടിയ ആളെ കുട്ടിന്റെ ഇതാണ് എൻഗേജ്മെന്റ്.
ആ കുട്ടിന്റെ കല്യാണമാണ് അപ്പൊ അത്. യെസ്. അപ്പൊ എത്ര ആയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കാണി.
എല്ലാരും പോയിട്ടുണ്ട് കേട്ടോ അതിന്റെ ഇടയില്.
ആ അതിന് മുമ്പ് പോയിട്ടുണ്ട്.
അങ്ങനെ.
അപ്പൊ മുത്തുമണികളെ, നമ്മൾ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കല്ലേ? ഞാൻ അവിടെ ചെന്നിട്ടേ ഒന്ന് കാണല്ലേ.
ഒരു 5 മിനിറ്റ് കൂടി വർത്താനം അറിയാം.
ആ എന്നാ പറ,
5 മിനിറ്റ് വർത്താനം പറയാം. ഓ ഇജ്ജ് വർത്താനം പറയണില്ല, എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് വർത്താനം പറയില്ലേ?
5 മിനിറ്റ് കൂടി പറയണത്രേ.
വണ്ടി ഓടിച്ചുമ്പോ വല്ലാതെ വർത്താനം പറയാൻ പറ്റില്ല. കോൺസെൻട്രേഷൻ, എന്താ പറയാ, കോൺസെൻട്രേഷൻ, അതന്നെ, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും.
എന്താണ്? ആ അതന്നെ. അതന്നെ.
മനസ്സിലായോ? പിന്നെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഇതുപോലെ പറയാ
ഇങ്ങോട്ട് അറിയുമ്പോ ഒന്നും നഷ്ടപ്പെട്ട് കുത്താഞ്ഞാൽ മതി.
കോൺസെൻട്രേഷനോ?
ആ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും പിന്നെ. നമ്മളെ തൃശ്ശൂർ ഭാഗത്തൊക്കെ പോയിട്ട് കുറെ ആയിക്കോട്ടെ കേട്ടോ. റോഡൊക്കെ എങ്ങനെയുണ്ട് ഗൈസ് ഒന്നും അറിയില്ല. ചിലപ്പോ പറ്റ പാപ്പറായിട്ടുണ്ടാവും, പൊളിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ നല്ല ക്ലിയർ റോഡൊക്കെ.
ആ റോഡ് എപ്പോഴും അതിനങ്ങനെ കുറച്ച് മോശമല്ലേ ഉണ്ടാവല്?
പക്ഷെ അതിപ്പോ നന്നാക്കി തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും മുത്തുമണികളെ, അല്ലേ?
യെസ്.
നമ്മളിവിടെ വൈൻഡപ്പ് അല്ലേ?
ലക്ഷ്മോനെ സ്റ്റോപ്പ് ചെയ്യാ. സുനുവോ, സുനു ആ മൂലൊക്കെ കാഴ്ചകൾ കണ്ടിരിക്കുക.
ആ, ഓന് മുണ്ടൂല. ഓന് ലൈവിൽ വന്നാലും തന്നെ ഓന്റെ അവസ്ഥ. ഒരു അക്ഷരവും മുണ്ടൂല.
ഓനക്കൊരു മൂല.
അങ്ങനെ ആവരുത് കേട്ടാ, കേട്ടാ.
ഓനക്കൊരു മൂല.
ഒന്ന് വർത്താനം പറഞ്ഞില്ല അവൻ.
ഓനെ
ഇങ്ങനെ വല്ല കോഴിക്കുട്ടികളെ വെള്ളത്തിൽ ചാടി മാതിരി ആ മൂലൊക്കെ അവിടെ ഇങ്ങനെ പോയി കുത്തിരിക്കും ഓന് എല്ലാന്നോ.
ഓരോരോ മൂല കിട്ടിയാല് അവിടെ എന്തെങ്കിലും ഒരു കാഴ്ച ഉണ്ടാവും, അതിങ്ങനെ കണ്ടിരിക്കും.
ആ കാഴ്ച ഇവിടെ തന്നെ നിൽക്കുകയാണ്.
അങ്ങാടിപ്പുറത്ത്.
അതാ അങ്ങാടിപ്പുറത്ത് രാവിലെ തന്നെ ബ്ലോക്ക് തുടങ്ങിയാ. പോയി പോയി, എല്ലാരും പോയി, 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 ഇവിടെ കല്ലേ. ഇവിടെ പോയി.
ടൂറിസ്റ്റ് ബസ് ഏതാണ് സുന ബസ്?
അതില് കൊറേ അവർ അതില് കൊറേ വല്യപ്പാളോ വല്യമാളൊക്കെ ഉണ്ട്.
ഉപ്പുകണ്ടത്തിൽ. ആ, ഓർക്കും വേണ്ടി ടൂറ് പോവാ.
ഓലടിച്ച് പൊളിക്കാണ് ഓരോ ഫ്രണ്ട്സ് ആള്.
വല്യപ്പാക്കും വല്യമാർക്കൊക്കെ വേണ്ടി ടൂറ് പോയി. നമ്മളിങ്ങനെ പോയാ മതിയോ?
ഓല് ഫ്രണ്ട്സ് ആളെ പോവാണേ.
അതെ.
കണ്ടോ, അത് അടുത്ത ബസ്.
ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണോ? എല്ലാവരും ഇങ്ങനെ വന്നിട്ട് എന്നാ ശരി, എന്നാ അതിന്റെ പൈകോ നമുക്ക് അടുത്ത വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം.
അപ്പൊ ശരി, പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഉച്ചക്കത്തെ വീഡിയോ ഇടുന്നുണ്ട്.
അതെ.
അല്ലേ,
ഉച്ചക്കത്തെ വീഡിയോ അല്ലേ, കുറച്ച് കുറച്ച് ഞാൻ വീഡിയോ പിന്നെയും വരും. അപ്പം ശരി എന്നാ, ഓക്കെ ഓക്കെ ഗൈസ്.
ശരി, അപ്പൊ ശരി പറ.
അപ്പൊ ശരി.